ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ലോങ് വ്ളോഗ് ഇട്, ലോങ് വ്ളോഗ് ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതേ, ഞങ്ങൾ ടർഫ് ഉണ്ടായിന് ഞങ്ങൾക്ക് നിലമ്പൂർ ക്രിക്കറ്റ്. അനു, അഫി എല്ലാവരും ഉണ്ടായിന്. നമ്മളെ ഫുൾ ടീം ഉണ്ടായിന്. ഫുൾ ടീം എല്ലാവരും വീട്ടിൽ പോയി. ലാസ്റ്റ് ഞാൻ ലോക്കായി. ഫർസ മാത്രം കളിച്ചാൽ വന്നിട്ടില്ല. ഫർസാൻ ഇപ്പം ഞാൻ വീട്ടിലുണ്ട്. ഞാൻ ഇനി ഫർസാനെ പോയി എടുക്കണം. ഞാൻ സിദിന്റെ വീട്ടിൽ കിടക്കാനാണ് നിന്നിട്ട്. അപ്പോൾ സിദിന്റെ വീട്ടിൽ കിടക്കാൻ നിന്നപ്പോൾ ഓൻ എന്താട്ടി, ഇവിടെ കടന്നോ കടന്നോ നിർബന്ധിച്ചോ എന്നോട് കുറേ പറഞ്ഞു. അതിൽ എനിക്ക് എന്താ ഇനി എനിക്ക് വീട്ടിൽ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ കമ്പനിക്കാരനെ വിളിച്ചു. എല്ലാ കമ്പനിക്കാരനെ വിളിച്ചപ്പോഴും കിട്ടിയില്ല. ലാസ്റ്റ് എന്റെ കേസ് ഒരു കമ്പനിക്കാരുണ്ട്, ഓ വന്ന്, ഓ വീട്ടിൽ നിന്ന് റിസ്ക് എടുത്താണെങ്കിലും ഇറങ്ങി വന്ന്. എന്നിട്ട് ഞങ്ങൾ ഏതായാലും ഇറങ്ങി. പെരീക്ക് പോകണമെന്നുണ്ടെന്നാ എന്താ കാട്ടിന്റെ ആകെ ലോക്കായിക്കാണ്. അപ്പം ഇനി ഏതായാലും ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇനി ഞങ്ങൾ ചായ അടിച്ചാൻ പോകാമെന്ന് കരുതി. അപ്പോഴാണ് ഫർസാൻ വിളിച്ചത്, എന്താ നിങ്ങൾ ഈ നേരത്തെ റോട്ടിൽ നിൽക്കണമെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ ഫർസാനും പറഞ്ഞു, അജ്ജും പോരായിരുന്നു ചായ അടിച്ചാൽ. അപ്പം ഇനി ഫർസാന്റെ വീട്ടിലേക്ക് നമ്മൾ പോവാണ്. ഫർസാന്റെ വീട്ടിൽ പോയിട്ട് ഫർസാൻ എടുത്തിട്ട് നേരെ ചായ അടിച്ചാൻ പോകും നിലമ്പൂര്. അപ്പോൾ നമ്മളേതായാലും ഇറങ്ങി അല്ലേ കേസിയെ? ഏതായാലും ഇറങ്ങി. ഇനി ഞങ്ങൾ ഇനി ചായ കുടിച്ചിട്ട് കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും വീട്ടിൽ ഏതായാലും ഇറങ്ങി. ഇനിയിപ്പം ഇനി ടൈം എത്ര? 2:20ആയി. ഇനി പെലച്ചക്കാണ് കയറാൻ പറ്റിക്കും. സുബേസ്കാരൊക്കെ കറക്റ്റാണ് കയറിയിട്ട് സുബൈ കയറിയിട്ട് ഇനി ഞങ്ങൾ നേരെ ഒരൊറ്റ ഉറക്കം രാവിലെ. ഇനി അതാണ്. ഏതായാലും ഇന്ന് ഞങ്ങൾ ടർഫൊക്കെ ഇറങ്ങി. ഇനി പെലച്ചക്കാണ് കയറാൻ പറ്റിക്ക്. എന്നൊന്നും ഇങ്ങനെ തന്നെ എല്ലാവരും ഇനി കരുതും ഇവർക്ക് എന്താ പെരയും കൂടി ഒന്നുമില്ലേ, ഉറക്കല്ലേ, അതില്ലേ ഇതില്ലേ എന്നൊക്കെ. അപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഏതായാലും ഇറങ്ങിയ പാട് ഇനി ചായ കുടിച്ചിട്ട് പിരിയാന്നുള്ളൊരു മട്ടത്തിലാണ്. അപ്പോൾ ബാക്കി നമ്മൾ പോയിട്ട് കാണാം. ഇനി ഫർസാൻ എടുക്കാൻ പോവാണ്. ഫർസാൻ എടുത്തിട്ട് കാണാം. അപ്പം നമ്മളേ ഫർസാന്റെ വീട്ടിലേക്ക് എത്തിക്കണം കേട്ടോ. ഓന് ചെറുക്കൻ എറണാകുളത്തേക്ക് പോയേക്കാണ്. എറണാകുളത്ത് നിന്ന് വന്നിട്ടും ഞമ്മളിപ്പം പോരാൻ നല്ല നമ്മളിപ്പം പോരാനെ. ഓൻ എന്തായാലും ഓൻ ഇനി ഉറങ്ങിയില്ലേലും മാറ്റില്ല. പോവാ ഞാൻ വിളിച്ചപ്പോ ഒറ്റയടിക്ക് ഓൻ പോരാറുണ്ട്. ഒറ്റ മൈത ഫർസാൻ വന്നാ എറണാകുളത്ത് വന്നിട്ട് ഒരു എവിടേക്ക് പോയി? എറണാകുളത്തേക്ക് എന്തിനാ പോയതൊക്കെ പറഞ്ഞ?
എറണാകുളത്തേക്ക് നമ്മളെ ഈ ഫർണിച്ചറില്ലേ, അതിന്റെ ലോറി പോയതേനി.
ആ, എന്നിട്ട്
അവിടെ ഇറക്കി നേരെ.
എപ്പോഴാ പോയത്? രാവിലെ എപ്പോഴാ പോയത്?
രാവിലെ ഒരു 10, 10:30 ആയപ്പോ പോയി.
പോയി. ജിന്നോടൊപ്പം എത്തുന്ന പറഞ്ഞേ?
എന്നോട് എപ്പോഴാ പറഞ്ഞേ?
രാത്രി 6 മണിക്ക് എത്തുന്ന പറഞ്ഞേ. അല്ല, രാത്രി എത്തും പറഞ്ഞേ, 6 മണിക്കല്ല.
മനുഷ്യന്റെ കാര്യല്ലേ, ഒന്നും പറയാൻ പറ്റില്ല.
എന്നിട്ട് പൈസ കിട്ടോ?
ബ്ലോക്കാണേ. നമ്മളിപ്പോ അതിനല്ല, ഓനിപ്പോ കമ്പനിക്ക് പോയതാണ് നമ്മളെ കസിൻ.
ഓന്റെ കസിൻ തന്നെ കേട്ടോ. അപ്പോൾ ഓൽക്ക് ഇവർക്ക് ഫർണിച്ചറിന്റെ ഒരു കമ്പനി ഉണ്ട്. അപ്പോൾ അത് ഓല് ഇവലെ കമ്പനീന്റെ സോഫ എറണാകുളത്ത് പോയി ഇറക്കി കൊടുക്കുന്നു. അപ്പോൾ ആര് വിളിച്ചാലും എന്തിനും പോവും. ഇപ്പം നമ്മൾ പോനെ ഇറക്കി, പെരീന്ന് ഇറക്കി. എനിക്ക് ക്ഷീണമൊന്നുമില്ല. അപ്പോൾ പോയി <laughs> അപ്പോൾ ഞങ്ങൾ ഇനി പോവുകയാണ്.
വണ്ടി കയറി പോവാൻ.
ഇനി നിലമ്പൂർ എത്തിയിട്ട് നമ്മളെ ക്യാമറമാൻ എന്താട്ടോ, നമ്മളെ ഇന്നെ സഹായിക്കാൻ വന്നാണ് KC.
KC. ഇതാണ് KC, Sinan KC.
Sinan KC ഇതാ. അപ്പോൾ എന്താ നീ ഇനി എന്താട്ടണ്?
നീ പോയില്ല.
ഞാൻ ജയിച്ചു ഞങ്ങൾ കളിച്ചാൻ പോയി വരാണേ.
അതിനെന്താണ്? ചായ ഇറങ്ങൂലേ?
ഞങ്ങൾ ക്രിക്കറ്റ് സീൻ ഇന്ന് അടിപൊളി ക്രിക്കറ്റ്.
ഏ.
അന്നത്തെ വൈബ് ഉണ്ടായിന്. അർഷി നബിലൊക്കെ ഉണ്ടായിനി. ലാസ്റ്റ് കിട്ട് വന്നേ ഓനെ ക്രിക്കറ്റിന്റെ വ്ളോഗ് ഈച്ചു കഴിഞ്ഞ ഇതിന് ക്രിക്കറ്റിന്റെ വ്ളോഗ് എടുത്തേനി. ലാസ്റ്റ് അത് ഇട്ടിട്ടില്ലല്ലേ?
ഇട്ടിട്ടില്ല.
അപ്പോൾ ഇന്ന് എടുത്തിട്ടില്ല.
ഇന്നെടുത്തീനോ?
ഇൻഷാല്ല അടുത്ത ക്രിക്കറ്റിന് ഞാനായാലും ആരില്ലെങ്കിലും സൗദോ സീസൺ ആരില്ലെങ്കിലും ആരെങ്കിലും ഒരായിട്ട് അല്ല ആരെങ്കിലുമൊക്കെ ആയിട്ട് വ്ളോഗ് ഇടും.
Rinan എടുക്കും.
ക്രിക്കറ്റ് ഫുള്ള് കോമഡി പറഞ്ഞാൽ സൽമാനൊക്കെ ഓരോ കാട്ടിക്കൂട്ടൽ കാണാനുണ്ട്, നല്ല കോമഡി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഏതായാലും നിലമ്പൂർ പോവാണ്. നിലമ്പൂർ പോയിട്ട് ചായ കുടിച്ചിട്ട് ചായ പിന്നെ ചിലവുണ്ടോ കേട്ടോ ചായന്റെ.
കാണാം. ആയിക്കോട്ടെ ഇജ്ജ്
അപ്പോൾ ഇവിടെ എത്തിക്കണ കേട്ടോ ഫർസാന് ക്രീം ബണ്ണ് ഇതാ. Hello guys, what's up? Cream bun തണ്ണിമത്തൻ അല്ലേ? Cream bun, cream bun fan. കാക്ക ഒരു ബദാം. ആ പിസ്ത, സോറി പിസ്ത മാറി, സോറി കേട്ടോ.
ബദാമല്ല, പിസ്ത. ഇപ്പൊ എന്റെ കഥ ആലോചിക്കുന്നത്
അതാ പറഞ്ഞാണ്
അന്തല്ലല്ലോ.
മാറിയതാണ്, മാറി പറഞ്ഞതാ.
തലച്ചോറ് നായ നോക്കിയതാണ്.
അപ്പൊ നമുക്ക് അവിടെ പോയിരിക്കാവാ. ഇത് എനിക്കാണേ നിന്റെ ബദാമൊന്ന് കുടിച്ചില്ലേ?
എന്താ പൊടിച്ച് പൊട്ടിയടിച്ച്. എന്നാ എനിക്ക് ഇനി ഇത് വേണോ?
അതിന് ഇജ്ജ് ബദാം എപ്പോഴും വാങ്ങി?
ആ പിന്നെ മാറി പിസ്ത. ഗൈസ് ആകെ മറക്കട്ടോ. നമുക്ക് തരുമോ?
എന്നാ.
വേണ്ട, ഇജ്ജ് കുടിച്ചാ മതി. നമുക്ക് അങ്ങനെ ഇവിടുത്തെ തമാശക്കാരനാണ് കേസിയെ. അപ്പൊ ചായയുടെ കഴിഞ്ഞിട്ടോ ഇനി നമ്മള് നേരെ അപ്പുറത്തൊരു വേറൊരു സ്പോട്ട് കൂടി ചായ അവിടെയും കൂടിയും പോയിട്ട് അവിടെ കുറച്ചേരൊക്കെ ഒന്ന് അവിടെ ഒരു പാലൊക്കെ ഉണ്ട്.
അതേ സ്പോട്ടിൽ ഞാനേ.
എന്താ അവിടെ പോരെ കനോലി. ഇനി അവിടെ പോയി കുറച്ചേരം ഇങ്ങനെ ഇരിക്കും അല്ലേ? എന്നിട്ടൊരു 2:53 ഇമ്മേ ഗായ്സ്, നിങ്ങളെ ഈ നേരത്തെ പെരീന്ന് മുമ്പിലൊക്കെ എന്താ പെരീ കൂടില്ലേ അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറയണ്ടാവും. അങ്ങനെ ഒന്നും കരുതല്ലേ കേട്ടോ. നമ്മള് ഇന്ന് ക്രിക്കറ്റ് കളിച്ചിറങ്ങിയതിനെ അപ്പൊ ഓലൊക്കെ വീട്ടിൽ പോയി, എല്ലാവരും വീട്ടിൽ പോയി. അപ്പൊ ഞങ്ങളിനി വീട്ടിൽ പോകാൻ നിൽക്കുന്നതിന് അപ്പൊ ചായ കുടിച്ചിട്ട് ബിരിയാണിന്റെ ഒരു മട്ടത്തില് ഇതായതാണ്. അപ്പൊ ഇനി നമ്മൾ നേരെ കനോലിക്ക് പോകും. കനോലിക്ക് പോയിട്ട് ബാക്കി അവിടെ നിന്ന് കാണാം അല്ലേ? ഞാൻ അവിടെ പോയിരുന്നില്ലേ?
ആ
എന്താണ് എനിക്ക് പറയാൻ പറയണം. വർസാനം എന്താ പറയല്ലേ? ചായ ചെലവ്
എന്താ വെച്ചാല് ഹാപ്പി ആയിട്ട് ഇരിക്കുക, എപ്പോഴും ചെക്കന്മാരൊക്കെ ആയിട്ട് പുറത്തിറങ്ങുക, കള്ളിനും കഞ്ചാവിനും അഡിക്റ്റ് ആവാതെ.
അതിനെ പറ്റി എന്താ പറയാല്ലേ?
അതിനെപ്പറ്റി എന്താ പറയല് ചോദിച്ചാല് നമ്മക്ക് കിട്ടിക്കണ ഒരു അച്ചീവ്മെന്റ് ആണ്. ഒന്നുമില്ല.
എന്തൊക്കെയോ പറയുന്നുട്ടോ. അപ്പൊ ഫർസാനെ യൂട്യൂബ് ചാനലിൽ എല്ലാരും പറയുന്നുണ്ട് ഫർസാന ചാനൽ തുടങ്ങാം, അത് ചാനൽ തുടങ്ങാം. അതൊന്നും നോക്കാം.
അല്ല, മറ്റേ പറഞ്ഞ ഒരു ഫേക്ക് ഉണ്ടാക്കിയാണ് നല്ലോ കേറി.
ആ അത് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എനിക്ക് പറയാനല്ലേ പറഞ്ഞോ.
ഏതോ ഒരുത്തിന് ഫർസാൻ വ്ളോഗ്സ് പറഞ്ഞാണ്ട് ഒരു ചാനൽ തുടങ്ങിയിരിക്കണ്. അതിലാണ് വണക്കി കേൾക്കണ. ഓൻ എന്താ വെച്ചാല് റിനാന്റെ വീഡിയോന്റെ അടിയിൽ ചെന്നാണ്ട് കമന്റ് ഇടുക, ഇങ്ങനെ ഫർസാൻ ഫാൻസ് വരി ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ പറഞ്ഞാണ്. അതേമാതിരി സിദിന്റെ വ്ളോഗിന്റെ അടിയിൽ
എന്നാ
ഓനെ നമ്മള്
പറഞ്ഞോ പറഞ്ഞോ, ഇജ്ജ് ബ്ലോഗ് തുടങ്ങണമെങ്കിൽ
സ്റ്റീലിന്റെ ഇല്ല, വ്ളോഗ് തുടങ്ങുകയാണെങ്കിൽ ഒഫീഷ്യലായിട്ട് നമ്മൾ അറിയിക്കും. ഒഫീഷ്യലായിട്ട് നമ്മളെ അറിയിക്കും. ഫർസാൻ ഒഫീഷ്യൽ പറഞ്ഞാണ്ട്.
ഓനെ നമ്മൾ പൊടിച്ചിട്ടുണ്ട് മറ്റോനെ.
അപ്പൊ അങ്ങനെ മറ്റേ ഞങ്ങൾ പിടിക്കണ്ടേ, സൈബർ സെല്ലിൽ കൊടുത്തു. അപ്പം അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ചാനൽ എത്ര ചാനൽ തുടങ്ങണം?
ചാനലിന്ന് നാളെ Rinan തുടങ്ങി തരുന്നൊക്കെ പറഞ്ഞു.
ആ, ഓ തുടങ്ങണം കേട്ടോ. അപ്പൊ അപ്പൊ ഇനി ഈ വ്ളോഗിന്റെ അടിയിൽ നമ്മള് ഫർസാന്റെ വ്ളോഗ് നമ്മള് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതാണ്. അപ്പൊ എല്ലാവരും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യും. നമ്മളും ചെറുതായിട്ട് ഈ പരിപാടി ഇൻഷാ അള്ളാ തുടങ്ങുന്നുണ്ട്.
അപ്പൊ അവിടെ എത്തി.
അവിടെ എത്തിയിട്ട് കാണാം. അപ്പം അങ്ങനെ ചെയ്യാം ഇൻഷാ.
അപ്പോ ഇവിടെ തിങ്കളെ കനോലി ഇവിടെ എത്തിക്കണ്.
കനോലി പ്ലോട്ടിൽ എത്തിക്കണേ.
ഇനി ഇവിടെ ഇങ്ങനെ ഇരിക്കും ഒരു 3 മണി.
ഇതെന്തേലും വാങ്ങിക്കൊണ്ടോ, എന്തേലും പീടിന്ന്
അത് നമ്മ കുടിച്ചാ ഇവിടെ എന്തായാലും ഇങ്ങനെ കുറച്ച് ഇവിടെ നല്ല സുഖം കേട്ടോ ഗൈസ്. ഇവിടെ ഇരിക്കാതെ നമ്മളെ നിലമ്പൂരിന്റെ ഏറ്റവും ഫേമസ് ആയ സ്ഥലം അല്ലേ?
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 ആ
അല്ലേ?
അല്ല അല്ലേ?
അല്ലേ?
അതെ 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 അതെ.
അപ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്ക, ഇവിടെ വന്നിരിക്കണ വേറൊരു വൈബാണ് അല്ലേ?
അതിനെ മൈൻഡ് റീഫ്രഷിങ് അതേമാതിരി പറയ്.
അതെ. പിന്നെ ഞങ്ങൾ ഈ നേരത്തെ പുറത്തേക്ക് ഇറങ്ങി കരുതിയാണ്ട് അതും ഇതൊന്നും കരുതെടുത്തിട്ടാലും അന്ന് ടർഫ് ഉണ്ടായിന്. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് അല്ലേ പലോരും ഇവനറിയില്ല, ഇവ ടർഫൊക്കെ ഇല്ലേ ഇനി.
ഞാൻ എനിക്കറിയില്ലേ ഇനി.
അപ്പോ ഈ നേരത്തെ ഇറങ്ങേണ്ടി നമ്മളതാണ് നമ്മളിതാണ് അത് അങ്ങനത്തെ ഓരോ വേറെ നെഗറ്റീവ് മൈൻഡൊന്നും ആരും
ഞാൻ ആ നെഗറ്റീവ് മൈൻഡൊന്നും ആരും ഇതാക്കരുതല്ലേ.
മനസ്സിൽ കരുതലേ. നമ്മളെ വൈബിന് അല്ലേ, നമ്മളെ വൈബിന് മൈൻഡൊക്കെ ഒന്ന് കൂളാക്കാൻ ഇറങ്ങിയതാണ്.
നമ്മളെ വൈബ് നമ്മളെ മൈൻഡൊക്കെ ഒന്ന്
അപ്പോ ഇത് വേറൊരു രസമാണ്. ഇത് ഇറങ്ങുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ ഇതിന്റെ ഒരു വൈബിലേ.
അല്ലേ? അല്ലേ?
എന്തിലേ ഇത് ഞാൻ ലേ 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 ഇല്ല അന്നെ എല്ലാരും ഇപ്പൊ എല്ലാ ഈ വീട് കാണുന്ന പകുതി.
ആ ആ എന്നെ നിങ്ങളൊന്ന് ഇറങ്ങി നോക്കി, നിങ്ങളെ ചെക്കന്മാരും കൂട്ടിയാണ് അന്നൊക്കെ ഒന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കി. പിന്നെ ഡെയിലി ഇങ്ങനെ തന്നെ കാര്യം പെരക്കാര് പിന്നെ നിങ്ങളെ വിളിച്ചലും ഇതാക്കലും അല്ലേ?
എന്നിട്ട് പെരക്കാരൊക്കെ എവിടെ എത്തി പോന്നില്ലേ
എവിടെ എത്തി 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോ
അതോ
10-ന്റെ 10-ന്റെ ഇങ്ങനെ പറയും.
ഇങ്ങനെ ഇതാകും
പറയാതെ ഇറങ്ങിയാ മതി.
ചില ചില വീട്ടിൽ നിന്നൊക്കെ ആൾക്കാരാണ് ചാടിയൊക്കെ ഇറങ്ങണില്ലേ പെരക്കാരറിയത്.
അല്ലേ?
ചെലവ് കിട്ടുന്നോ നായെ? ഇന്ന് ഞാനെന്താ കാട്ടി?
എന്ത് ആ നോനം നമ്മളൊപ്പനെ ചാടിയതാണ്.
ആകണം. ബാർസന്റെ കളിയാണ്, ബാർസന്റെ കളി.
ഒപ്പല് ബാർസന്റെ കളി കാണുന്ന ഇടയില് ഇന്ന് ബാർസന്റെ കളി ഉണ്ടോ
ജയിച്ചിക്കൺ.
ചേച്ചിക്ക? ഇന്ന് ബാർസന്റെ കളി ഉണ്ട്.
എന്ത്
അപ്പോ നമ്മള് കളിയൊന്നും കാണാനില്ല കേട്ടോ. നമ്മള് കളിച്ചാനറിയും, കളി കാണുന്നില്ല.
കളിച്ചാനും അറിയില്ല, കളി അറിയില്ല, തേങ്ങ അറിയില്ല, വെറുതെ നാടകം കളിക്കാം.
ഈ സ്കൂൾ ടീമിലുണ്ടോ?
ഞാൻ
ഇജ്ജ് എവിടെ സ്കൂൾ ടീമില്?
നമ്മള് ക്യാമ്പിന് വരെയായിട്ട് നമ്മൾ ഒഴിവാക്കിയാണ്, അല്ല ഒന്നുമല്ല.
കളിച്ചാൻ കജ്ജണേ, കളിച്ചോലെ എടുക്കുള്ളൂ.
ചെങ്ങ സെലക്ഷൻ കിട്ടി, ക്യാമ്പിന് 2 ദിവസം പോയി. പിന്നെ ഇങ്ങനെ ഓരോ റെക്കമെൻഡ് ഒന്നല്ല, കളിച്ചിട്ട് തന്നെ പോയതാണ്, കളിച്ചിട്ട് തന്നെ കയറിയതാണ്.
അതെങ്ങനെ? അത് ആരെ റെക്കമെൻഡില്?
എന്തെങ്കിലും പറയാണ്ട്
നമ്മളിവിടെ കളിച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ ആയി, കളിച്ചിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ ആയി. ഇനി ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടോ ഗൈസ്, ഒന്നുമില്ല, വെറുതെ ഇരിക്ക, വെറുതെ അങ്ങാടി അങ്ങാടി വൈബ്.
ഈ നേരത്തിലെ രാത്രി
3 മണി കേട്ടോ ഗൈസ്,
3 മണിക്ക് അങ്ങാടി പോയി ആസ്വദിക്കാൻ വന്നതാ, ആനന്ദം കണ്ടെത്താൻ.
3 മണി. ഇനി പെരീക്ക് എന്തായാലും 5 മണിയാവും എത്താൻ ഉറപ്പാണ്. ഇജ ഉറങ്ങിയിട്ടില്ലല്ലോ, നല്ല ഉറക്കം വരുന്നുണ്ടാവല്ലോ.
ഇജോ ഇറങ്ങിങ്ങളെന്ന്
ഞാൻ ഉച്ച ഉറങ്ങിക്കണേ.
കാര്യത്തിലോ?
ഉച്ചക്ക് ഉറങ്ങിയിട്ട് ഉച്ചക്ക് ചേച്ചി വിളിച്ചിനല്ലോ.
എപ്പോ? ഞാൻ ഉറങ്ങിക്കണ.
രണ്ടണിയൊക്കെ ആയപ്പോ.
ഞാൻ ഉച്ചക്ക് ഉറങ്ങിക്കണ. പോടാർന്ന്, ഞാൻ പാണ്ടിക്കാടല്ലേ, എനിക്കറിയാലോ ഞാൻ ഉറങ്ങിക്കണ്. അപ്പോ ഇവിടുന്ന് എന്തായാലും തിന്നണോ?
നമുക്ക് എന്തേലും ഒന്ന് കൂളാവാന്.
എന്തൊക്കെയാണ് പറയണ്ട കേട്ടോ ആള്.
ഐസ്.
അപ്പൊ ഇനി എന്തേലൊക്കെ വായി കൊടുക്കുക. ഏതായാലും ഇഞ്ച നിർബന്ധം കൊണ്ടാണ് ഇറങ്ങിക്കണത്. അപ്പൊ ഞാനപ്പോ എല്ലാവരും വലിച്ചു കൊടുക്കുന്നത്. പക്ഷെ അല്ല, ഇവർക്ക് പോരാനൊക്കെ വൈബുണ്ട് കേട്ടോ. നല്ല ചെറുപ്പം എന്നാലും എന്റെ മനസ്സിനെ സമ്മതിച്ചിട്ടോ. ആർക്കും സൗദിനും സിദിനൊക്കെ അല്ല, ഓലെ വിളിച്ചാലും വരട്ടോ. ഓലെ ഞാൻ വിളിച്ചിട്ടില്ല. വിളിച്ചാലല്ല, ഓലിപ്പോ ടർഫിന് വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പൊ ഇവന് ബൈക്കാൻ തന്നെ വിളിച്ചത്, എന്താ ഈ നേരത്തെ അവിടെ നിക്കണേ?
കൂറ്റമ്പാറുണ്ട്, കൂറ്റമ്പാറുണ്ട് നിക്കണേ.
എനിക്കറിയാം, ഞങ്ങളാണ് മനസ്സിലായത്.
അതോ?
ഞങ്ങളെങ്ങനെയാണ് മനസ്സിലായത്?
ജിം.
ഇജ്ജ് ആയിക്കൂടല്ലോ, ഞങ്ങൾ എത്ര അടി വിട്ടാ നിക്കണേ?
തേങ്ങയാണ്. ഞാൻ എന്റെ മുന്നിൽ കൂടെ പോയി. ചെങ്ങായി, ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഞാൻ റോട്ടിൽ കൂടെ ഇങ്ങനെ പോവല്ലേ?
പോയാ നമ്മളെ മുന്നിൽ കൂടെ.
അങ്ങനെ റോഡ് സൈഡിലല്ലേ?
ഞമ്മൾ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിക്കണല്ലേ.
ഞാൻ കണ്ടിരുന്നു.
എന്നിട്ട് ഞാൻ കജ്ജുണ്ട് ഇങ്ങനെ കാട്ടിച്ച് കണ്ടില്ല.
ഇജ്ജ് വണ്ടിയില് ഏത് വണ്ടിയിലേനി?
ഏ?
ഏതാ, ടിപ്പറോ?
ടിപ്പറോ ഗുഡ്സോ?
ബൈക്കുമ്മല്.
ബൈക്കും എന്നാ കണ്ടിട്ടില്ല.
അപ്പൊ
അപ്പോ ഇബന്റെ കുടുംബക്കാരനെ കണ്ടിട്ട് ഞങ്ങള് കള്ളാരാണ് അറിയണ്ടോ?
എന്താ പിന്നെ ഒരു മനുഷ്യനെ കണ്ടിട്ടേ.
പിന്നെ ഓനടുത്ത് വലിയ രണ്ട് ബാഗും
ബാഗ് ഗ്ലൗസ് ഒക്കെ കണ്ട.
എവിടുന്ന വരുന്നേ? പണിഞ്ഞു വരാണതേ.
ഗ്ലൗസ് ഒക്കെ ഇട്ടാണ്ട് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, നിങ്ങളൊക്കെ നാട്ടില് ഗ്ലൗസും ഇതൊക്കെ ഇട്ട് നിക്കണ ആരാലും മേടിച്ചില്ലേ? ഞങ്ങൾ ചോദിച്ചാനൊക്കെ നിക്കേന്, പിന്നെ മാണ്ടരുതി.
എന്നാ പോയി ചോദിച്ചല്ലേ?
ചോദിച്ചേ എന്താ അടിട്ടീനോ?
അതല്ല, ഓന്നിട്ട് എണ്ണ കഴിഞ്ഞാൽ കുടുങ്ങി നിച്ചു വിളിച്ചേനെ. അതിലങ്ങനെ വന്നേ, അതിലങ്ങനെ.
അപ്പോഴാണ് ഞാൻ അപ്പോ നമ്മളെ വീഡിയോ
വീഡിയോ.
ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇപ്പൊ വീഡിയോ എത്ര ഉള്ളൂ. ഞങ്ങളിനി ഇവിടുന്ന് വൈൻഡപ്പ് ഓനൊക്കെ എങ്ങോട്ടാ പോണ്? വീഡിയോ ഒന്നും ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോ എല്ലാരും വ്ളോഗ് ഇട്ട് വ്ളോഗ് ഇട്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് പ്രത്യേകിച്ച് ഒന്നുമില്ല, എന്നാലും
പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത രീതിയിൽ.
പക്ഷെ ഫർസാന്റെ വ്ളോഗ് ഇപ്പൊ അടുത്ത് തന്നെ കേട്ടോ. മറ്റേ ആ ഫേക്ക് അക്കൗണ്ട് ആരും ഇനി സബ് ചെയ്യല്ല കേട്ടോ ആരും.
ഫേക്ക് അക്കൗണ്ട് നല്ലോന്ന്.
ശരിക്കും തുടങ്ങിയാലും ഫേക്ക് ആണ്, അറിയില്ല കേട്ടോ.
ഇല്ലല്ല, അത് നമ്മള് കൊടുക്കണാണ്, ഒഫീഷ്യൽ അറിയിക്കണാണ്.
Official നമ്മള് അറിയിക്കും, എല്ലാരും
എല്ലാരും അറിയും. ഫർസാന്റെ ചാനൽ തുടങ്ങിക്കണത് നമ്മള് അറിയിച്ചിട്ട് നമ്മള് അപ്പൊ എല്ലാരും സപ്പോർട്ട് ആക്കട്ടെ. അപ്പൊ നമ്മളെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പോൾ ഇനി ഇതിലേറെ നല്ല നല്ല വീഡിയോകള് വരും.
വരും വരും. തുടരെ തുടരെ എങ്ങനെ വരും.
എല്ലാരും എന്തൊക്കെ പറയാ, ഇജ്ജ് പറഞ്ഞോ.
അയച്ചു പറയാ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നീച്ചൊന്നുമില്ല, കൊയങ്ങിക്കണ. ടർഫ് കളിച്ചാൻ പോയിട്ട് കൊയങ്ങിക്കണം. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാക്കുക. ഫർസാന്റെ എല്ലാവരെയും ബ്ലോഗ് നമ്മുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതാണ്. അപ്പോൾ ഓക്കെ.